ഇന്ത്യയിലൊട്ടാകെ sangaparivar BJP RSSന്റെ ആദർശം ഉയർത്തിക്കൊണ്ട് പലരെയും അടിച്ചു കൊല്ലുന്നു, തല്ലിക്കൊല്ലുന്നു, പള്ളികൾ ഇടിച്ചു നിരത്തുന്നു, മുസ്ലിം സമുദായക്കാർ ഇറച്ചി വിൽക്കുകയാണെങ്കിൽ അവരുടെ വീടുകൾ ഇടിച്ചു നിരത്തുന്നു എന്നുള്ള പ്രവണതയിൽ നമ്മളെ നോർത്ത് ഇന്ത്യ മൊത്താകെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ഇപ്പോൾ ഈ പോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ കേരളത്തിൽ sangaparivar പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. ആദ്യം തന്നെ വിജയിച്ച സുരേഷ് ഗോപി ഒരു അക്കൗണ്ട് തുറന്നു, തൃശ്ശൂർ തുറന്ന അന്ന് തന്നെ നമ്മൾ കണ്ടതാണ് മീഡിയ വണ്ണിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ അതിക്രമിച്ച് കയറി ഗേറ്റ് ചവിട്ടി പൊളിക്കുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളല്ലോ ഇപ്പോൾ എലക്ഷൻ റിസൾട്ട് വന്ന് സുരേഷ് ഗോപി വിജയിച്ചിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോകുന്ന വേളയിലാണ് താമരശ്ശേരിയിൽ ഒരു പള്ളിയിൽ, മുസ്ലിം പള്ളിയിൽ ഒരു ഹൈന്ദവനായിട്ടുള്ള ഒരു സംഘപുത്രൻ കയറി എന്താണ് ജയ് ശ്രീറാം വിളിച്ച ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ഇതിനെതിരെ വല്ലതും പ്രതികരിക്കുകയാണ് ചെയ്താൽ പ്രതികരിക്കുന്നവരാണ് തീവ്രവാദി. അതാണ് ഇവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം. ഇടിച്ച് കയറി അവനെക്കുറിച്ചൊന്നും ഒരു വാർത്ത പോലുമില്ല. ആ ഒരു സമയത്ത് മാത്രം രണ്ട് വാക്കുകൾ കഴിഞ്ഞു, അന്തിച്ചർച്ചയില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഇപ്പോൾ ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ കേന്ദ്രം ഒന്നും കൂടി BJP ഭരിക്കുന്നത് കൊണ്ട് കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ നടന്നത് നമ്മൾ കണ്ടതാണ്. വീടുകൾ ഇടിച്ചു നിരത്തുന്ന ഒരു സംഭവം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോകുന്ന വേളയിൽ ഇപ്പോൾ കേരളത്തിലൊരു അക്കൗണ്ട് തുറന്നതിന്റെ ഒരു അഹങ്കാരം നല്ല രീതിയിൽ BJPക്കും സംഘപരിവാറിനുമുണ്ട്. അവർ അതിന്റെ ആ രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഒരു സീറ്റ് ഓപ്പൺ ആയതിന്റെ ഒരു അഹങ്കാര ബുദ്ധിയോടുകൂടി തന്നെ ന്യൂനപക്ഷ സമുദായങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന തലത്തിലോട്ട് പോകുന്നുണ്ട് ഇപ്പോൾ. വേറൊരു കാര്യം, ഇതിന് വഴിയൊരുക്കിയ സബ്ജക്റ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. തൃശ്ശൂരിൽ സംഘപരിവാറിനെ കോട്ടയൊരുക്കി കൊടുത്തത്, ഒരു വർഗീയതയുടെ അമ്പലം പണിത് കൊടുത്തത്, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ട്. ഇത്രയും നാള് ക്രൈസ്തവർ അങ്ങനെ വ്യതിചലിച്ചുകൊണ്ട് ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഒന്നെങ്കിൽ കോൺഗ്രസിന് വോട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് കൊടുക്കും, അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. ഇപ്പോൾ പക്ഷേ വേറൊരു തലത്തിലോട്ടാണ് പോയത്. നമ്മൾ നിരവധി തവണ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സംഘപരിവാറിന് എങ്ങനെ ഒരു സീറ്റ് ഓപ്പൺ ആക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തുടക്കമേ ഒന്ന് ആശങ്കപ്പെട്ടു, EP ജയരാജനുമായിട്ടുള്ള ഒരു അന്തർധാരയിൽ ഉദിച്ചതായിരിക്കും എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ വട്ടത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും വോട്ട് ഇടതുപക്ഷം ഇപ്പോൾ പിടിച്ചിട്ടുണ്ട് സുനിൽകുമാർ. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ അങ്ങനെ ഒരു ഇത് പറയാനൊക്കില്ല, അതൊരു പക്ഷം. പിന്നീട് നമ്മളെ മുന്നിൽ വന്നത് പ്രതാപനായിരുന്നു. പ്രതാപന് കിട്ടേണ്ടുള്ള വോട്ടുകൾ പോയിട്ടുണ്ട് എന്നുള്ളത് അത് ഒരു വശത്തുള്ള ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രതാപനെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ, ഒരു ജനപ്രാതിനിധ്യം നിറഞ്ഞ ഒരു വ്യക്തിയാണ് പ്രതാപൻ. അപ്പം ഈ TN പ്രതാപനെ കൊടുക്കുന്ന കുറേ വോട്ടുകളുണ്ടായിരുന്നു. അത് ക്രൈസ്തവർ തീരദേശ മേഖലകളിലുള്ളവർ കൊടുത്തിരുന്ന ഒരുപാട് വോട്ടുകൾ. പക്ഷേ അവർ ഇപ്രാവശ്യം ഇതിൽ ആര് കളിച്ചു എന്നുള്ളത് നമുക്ക് പിന്നത്തെ കാര്യമാണ്. പക്ഷേ പ്രതാപന് കിട്ടേണ്ടുള്ള കുറേ വോട്ടുകൾ മുരളീധരന് പോയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതിലെല്ലാം ഉപരി ക്രൈസ്തവ സമൂഹത്തിൻ്റെ വോട്ട്, ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ, മേഖലകളിൽ ഉള്ള വോട്ടുകൾ കോൺഗ്രസിനും കിട്ടിയിട്ടില്ല, ഇടതുപക്ഷത്തിനും കിട്ടിയിട്ടില്ല. അതാണ് സത്യാവസ്ഥ. ആ വോട്ടുകൾ പോയിരിക്കുന്നത് നേരെ BJPക്കാണ്. ക്രൈസ്തവ സമൂഹമാണ്. ക്രൈസ്തവ സമൂഹം അടച്ചു പറയുകയല്ല, തൃശ്ശൂരിലുള്ള ചില അവർക്ക് ഈ സഭകളാണല്ലോ, യാക്കോബായ സഭ, ഓർത്തഡോക്സ് സഭ, കത്തോലിക്ക, അങ്ങനെ ഓരോരോ സഭകളാണല്ലോ. ചില സഭകളിൽ അണിചേരുന്ന ചില എന്താണ് പുരോഹിതന്മാരുടെ കീഴിലുള്ള അണികൾ നല്ല രീതിയിൽ വോട്ടുകൾ മറിച്ചു എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. BJPക്ക് തന്നെയാണ് അവിടെയുള്ള പല സഭാ നേതാക്കന്മാരും ആഹ്വാനം ചെയ്തുകൊണ്ട് തന്നെ BJPക്ക് സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് ഒരു കിരീടം ഒരുക്കി, ഒരു അമ്പലം പണിത് കൊടുത്തത്. ലൂർദ് മാതാവ് എന്ന് പറയുന്ന ആ ചർച്ചിൽ പോയിട്ട് ലൂർദ് മാതാവിനൊരു കിരീടം വെക്കുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടതാണ്. അതും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഇതിന് ഒരു കഴമ്പുമില്ലല്ലോ, അതിന് BJP ക്രൈസ്തവർക്ക് എന്ത് കൊടുക്കും, ഇതൊക്കെ ചുമ്മാതെ പൊള്ളയായിട്ട് പറയല്ലേ എന്ന്. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ഒരു ചർച്ച്, ഒരു ക്രൈസ്തവ പള്ളിയുടെ എന്താണ് സെക്രട്ടറി, പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ടല്ലോ. ഇതിലെ അവർക്കൊക്കെ എതിരെ നിരവധി ക്രൈസ്തവ ചർച്ചിൻ്റെ സെക്രട്ടറികൾക്കും പ്രസിഡന്റുമാർക്കൊക്കെ നിരവധി ED അന്വേഷണ ഒരു ഭീഷണി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുതയായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത് അങ്ങനെ ഒരു വസ്തുത നിലനിൽക്കുന്ന സാഹചര്യമായിരുന്നു. അതിനുശേഷം ED വരും, അടുത്തെത്തി എന്ന് അറിഞ്ഞപ്പോൾ പല ക്രൈസ്തവ പുരോഹിതന്മാരും അവരുടെ എന്താണ് ഭക്തന്മാരോട് പറഞ്ഞ കാര്യമുണ്ട്, നമ്മുടെ ആൾക്കാരെ രക്ഷിക്കണം, നമുക്ക് ED അന്വേഷണമുണ്ട്, അതുകൊണ്ട് നമ്മൾ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കണമെന്നുള്ള ചില ഉപദേശങ്ങൾ അവർ കൊടുത്തിരുന്നു. അതിനെ സത്യമാക്കുന്ന, അതിനെ അടിവരയിട്ട് തെളിയിക്കുന്ന ഒരു ചെറിയ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഇങ്ങനെ വീഡിയോ ഇറങ്ങിയപ്പോഴാണല്ലോ നമ്മൾ കണ്ടത്. ഇത് ഇറങ്ങാത്ത വീഡിയോകൾ എത്ര എണ്ണം കാണും എന്നുള്ളത്, ഇറങ്ങാത്ത കാര്യങ്ങൾ, വീഡിയോ ആയിട്ട് ഇറങ്ങാത്ത ഒരുപാട് കാര്യങ്ങൾ എത്ര എണ്ണം കാണും എന്നുള്ളതും കൂടി നമ്മളിത് ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം.
രാജീവ് ചന്ദ്രശേഖർ പ്രസംഗിച്ച് കഴിഞ്ഞതിനു ശേഷം ഇടവകയിലെ പുരോഹിതനാണ് സെക്രട്ടറി നേരിടുന്ന ED അന്വേഷണത്തെപ്പറ്റി പരാമർശിച്ചത്.
ഡോക്ടർ TT Praveen മഹായിടവ സെക്രട്ടറിക്കെതിരെ ഉണ്ടായ ഈ ED അന്വേഷണം വളരെ ദുഃഖകരമാണ്. ഞങ്ങളെല്ലാവരുടെയും എല്ലാ വൈദികരുടെയും കരളിൻ്റെ ഉള്ളിൽ കുറിച്ചിട്ടിട്ടുണ്ട്. ആ ED അന്വേഷണം ദയവായി ക്ലോസ് ചെയ്ത് അദ്ദേഹത്തെ ന്യായമായി മാത്രം ജീവിക്കുന്ന അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കണം. ഒരു പാലമിട്ട അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്.
വൈദികന്റെ ഈ പരാമർശത്തിന് പിന്നാലെയാണ് ദക്ഷിണ കേരള മഹായിടവക സെക്രട്ടറി പ്രവീണിനെ ED പേടിയിൽ നിന്ന് രക്ഷിക്കുമെന്ന് BJP നേതാവ് PC George ഉറപ്പ് നൽകിയത്.
കഴിഞ്ഞ് ഞാൻ പോവാണ്. കേസൊക്കെ ഉണ്ട്, ഒന്ന് വിളിച്ചു പറയാനുള്ള മര്യാദ കാണിക്കണ്ടേ പ്രവീൺ?
ഒന്നും പേടിക്കണ്ട, ഈ രാജ്യത്ത് ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. പ്രവീൺ ഓരോരുത്തരും ഒരു ചുക്കും ചെയ്യില്ല, ധൈര്യമായിട്ടിരുന്നോളുക.
ഇത് കണ്ടല്ലോ, ഇതിൽ PC George സംസാരിക്കുന്നതാണ്. ഒരു പുരോഹിതൻ പറയുന്നു, അവിടെയുള്ള സെക്രട്ടറി EDയുടെ അന്വേഷണത്തിന് വിധേയനാകാൻ പോകുന്നു, EDയുടെ ഭീഷണിയുണ്ട്, അത് നമ്മുടെ മനസ്സിന് വളരെയധികം വേദനയായിട്ട് ഇരിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് അവിടുത്തെ പുരോഹിതൻ പറയുന്നു. അത് നമ്മൾ കുറിച്ച് വെച്ചിരിക്കുകയാണ്, അതിനെന്തെങ്കിലും ഒരു മാറ്റം വരണം എന്നുള്ള ഒരു താക്കീതും കൂടി അവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനും BJPയുടെ രാജീവ് ചന്ദ്രശേഖരനും അതുപോലെ തന്നെ എല്ലാ തന്തയിലും ജനിച്ചിട്ടുള്ള PC ജോർജും സഹിതം ഇരിക്കുന്ന വേദിയിൽ പറയുന്നു. അപ്പോൾ PC George വന്ന് പറയുന്നു, ഇതൊക്കെ ഒരു ഫോൺ കോളിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ, എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, ഇതൊക്കെ നമ്മൾ പരിഹരിക്കത്തില്ലേ എന്നുള്ളതാണ് PC George ഇതിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ED അന്വേഷണം ചില എന്താണ് സമുദായക്കാരുടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടുള്ള ചില സഭകളിലെ നേതാക്കന്മാർക്കെല്ലാം വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യാവസ്ഥയായിട്ടുള്ള കാര്യമാണ്. EDയെ വിടുന്നതാരാണ്? കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാരാണ്. അപ്പോൾ ഈ EDയെ പേടിച്ചുകൊണ്ട് എന്താണ് വോട്ട് എന്താണ് ഇവരകത്താകും എന്ന് പേടിച്ചുകൊണ്ട് ഇവര് നേരെ വോട്ട് മറിച്ചു. അത് തന്നെയാണ് സത്യാവസ്ഥ. ക്രൈസ്തവർക്ക് വലിയ രീതിയിലുള്ള പങ്ക് ഉള്ള ഒരു ഇലക്ഷനായിരുന്നു ഇത്. അല്ലാതെ ഒരു ജനാധിപത്യ രീതിയിലൊന്നും സുരേഷ് ഗോപി വിജയിച്ചു പോയതൊന്നുമല്ല. ഇപ്പം ചിലർ പറയുമായിരിക്കും വീഡിയോ കണ്ടിട്ടിരുന്ന് കരഞ്ഞോ കരഞ്ഞോ എന്ന്. കരയുന്നതൊന്നുമല്ല, ഇത് നിജസ്ഥിതിയായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ സഹിതം എടുത്തു തന്നത്. ഈ PC ജോർജിനെ നമുക്കറിയാമല്ലോ, ഇപ്പോൾ BJPയിലോട്ട് മോൻ്റെ ഭാവിയും കൂടെ ഓർത്തുകൊണ്ട് BJPയിലോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇടതുപക്ഷം വലതുപക്ഷം കൈവിട്ടതിന് ശേഷം നേരെ BJP മാത്രമേ ഉള്ളൂ ഇനി ആശ്രയം. അതുകൊണ്ട് അവൻ അവിടെയും കൂടി ആ തന്തയ്ക്കും കൂടി ജനിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ PC George ഇതിൽ മുൻനിന്നുകൊണ്ട് ഞാൻ പരിഹരിച്ച് തരും. അതുപോലെ പത്തനംതിട്ടയിലും അതുപോലെ തന്നെ എന്താണ് ഈ തിരുവനന്തപുരം മേഖലകളിലും തീരദേശത്ത് ഒക്കെ താമസിക്കുന്നവരുടെ ഒരുപാട് വോട്ടുകൾ ചന്ദ്രശേഖരനും ഈ പറഞ്ഞ കണക്ക് പല നേതാക്കന്മാർക്കും സുരേഷ് ഗോപിക്ക് സഹിതമായിട്ട് പോയിട്ടുണ്ട്. ഇതിൽ അപ്പോൾ ചിന്തിക്കുമായിരിക്കും നിങ്ങൾ എന്തുകൊണ്ട് പത്തനംതിട്ടയിൽ എതിർ സ്ഥാനാർത്ഥി ഒരു ക്രൈസ്തവനായിരുന്നു എന്നുള്ളതാണ് അവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം. അവിടെ അനിൽ ആന്റണി മാത്രമല്ല, എതിർ സ്ഥാനാർത്ഥിയും എന്താണ് ഒരു ക്രൈസ്തവനായിരുന്നു. അതുകൊണ്ട് അവിടെ പണി നടന്നില്ല. മറിച്ച് ഇങ്ങോട്ട് വരുവാണെങ്കിൽ അവിടെ ക്രൈസ്തവരായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ഇല്ലായിരുന്നു തൃശ്ശൂർ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളത്. സുനിൽകുമാറും മുരളീധരനും സുരേഷ് ഗോപിയുമാണ് 3 പേര്. അപ്പോൾ ഇതിൽ 3 പേരിലും ക്രൈസ്തവനില്ല. അപ്പോൾ ക്രൈസ്തവ ഒരു സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്ത് അവരുടെ വേറെ നേട്ടം നോക്കി. എന്താണ് ED അന്വേഷണം എങ്ങനെ ബ്ലോക്ക് ചെയ്യാം, ED എങ്ങനെ നമ്മൾ ഇത് ചെയ്യാക്കും. അപ്പോൾ ഇവരുമായിട്ടൊരു അന്തർധാര നടത്തുന്നു. ED അന്വേഷണം നിർത്തി ബ്ലോക്ക് ചെയ്ത് തന്നാൽ, ED അന്വേഷണം വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ള ഒരു അന്തർധാര നടക്കുന്നു. അതിന് വഴിയൊരുക്കിയിട്ടുള്ള എന്താണ് ഈ PC George ഇടനിലക്കാരനായിട്ട് നിന്നുകൊണ്ട് നടത്തി. അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എന്നാലോചിച്ച് നോക്കുക, ഈ കേരളത്തിന് സമാധാനമായിട്ട് പുലർന്നുകൊണ്ടിരുന്ന, സമാധാനം പുലർന്ന് ജീവിച്ചുകൊണ്ടിരുന്ന കേരളത്തിനെ ഒരു വർഗീയ കലാപം കെട്ടിപ്പടുത്തുയർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലുള്ള പല സമുദായ എന്താണ് സഭാ നേതാക്കന്മാരും ഇതിൽ പങ്കുകൊണ്ട് സുരേഷ് ഗോപിയെ അമ്പലനട തുറന്നു കൊടുത്തു എന്ന് അടിവരയിട്ട് നമുക്ക് തെളിയിക്കാൻ സാധിക്കും. ക്രൈസ്തവർ വലിയ രീതിയിൽ വഞ്ചനയാണ് കേരള സമൂഹത്തിനോട് കാണിച്ചിരിക്കുന്നത്. ഉറപ്പായിട്ടും അത് നടക്കുന്ന സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിലിനി എന്ത് പറഞ്ഞാലും നമ്മൾ ഈ ഒരു വീഡിയോ വന്നതുകൊണ്ട് എനിക്കിത് ഉറപ്പിച്ച് പറയാനൊക്കും. പക്ഷേ ഈ വീഡിയോകളില്ലാത്ത എത്രമാത്രം അന്തർധാരകൾ നടന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം ആണെന്നേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും ദയനീയമായിട്ട് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് ഈ സഭയിലുള്ളതെന്നുള്ളതാണ്. അവരുടെ സഹോദരങ്ങളെ മണിപ്പൂരിലിട്ട് തലയും അറുത്ത് നഗ്നയാക്കി നടത്തിയിട്ട് പോലും ഇവർക്ക് പാഠമായില്ല. ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. ഇവരുടെ നിരവധി ചർച്ചുകൾ തകർത്തിട്ട് ഇവർക്കൊരു പ്രശ്നവുമില്ല. ഒരു കുരിശിൻ്റെ മുകളിൽ ഒന്നല്ല, നിരവധി കുരിശിൻ്റെ മുകളിൽ കാവി നട്ടുകൊണ്ട് ജയ് ശ്രീറാം വിളിച്ച ഒന്നും ഇവർക്കൊരു പ്രശ്നമല്ല. എങ്ങനെയെങ്കിലും EDയുടെ അന്വേഷണം ഒന്ന് ഒഴിവായി തരണം, റബ്ബറിന് 600 രൂപയും കൂട്ടണം. ഇവനൊക്കെയാണോ സമൂഹ പുരോഹിതന്മാർ? ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് വാചാലരാകുവാണ്. നമുക്കെന്തോ എന്തരെ ഒരു കുറച്ചെങ്കിലും സാമാന്യമായിട്ടുള്ള മനുഷ്യപ്പറ്റ് വേണം. മനുഷ്യപ്പറ്റ്, നിങ്ങളുടെ സഹോദരങ്ങളാണ് എന്നുള്ള, മരിച്ചു വീഴുന്ന നിങ്ങളുടെ സഹോദരങ്ങളാണെന്നുള്ള ഒരു മനുഷ്യപ്പറ്റെങ്കിലും വേണമായിരുന്നു. ഈ വീഡിയോ ചെയ്തില്ലെങ്കിൽ വളരെ എന്താണ് ഒരു കുറ്റബോധം എപ്പോഴും നമ്മുടെ ഉള്ളിൽ കിടക്കും. അതുകൊണ്ട് ഒരാളെങ്കിലും ഒരാൾ കണ്ടാൽ മതി എൻ്റെ ഈ വീഡിയോ. ആ കാണുന്ന ആൾക്കെങ്കിലും ഈ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ സബ്ജക്റ്റിനെ കുറിച്ചൊരു അടിത്തറ പാകം കിട്ടും. ആ അദ്ദേഹത്തിൽ നിന്നും പലരും അറിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.